അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിദിനാഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് മൗലിദ് പാരായണം. നബിദിനാഘോഷത്തെ എതിർക്കുമ്പോൾ, അത് പ്രമാണബദ്ധമല്ല എന്ന് പറയുമ്പോൾ, അതിന് പ്രമാണങ്ങളിൽ തെളിവില്ല എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുള്ള ഒരു കാര്യം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് പറയുകയാണല്ലോ, അതിനെന്താണ് കുഴപ്പം എന്നാണ്. എന്നാൽ മൗലിദ് വരികളിലൂടെ കടന്നു പോകുന്ന ആർക്കും അതിലെ അപകടങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ഒന്നാമതായി, ഈ മൗലിദ് കിതാബുകൾ രചിച്ചത് ആരാണ് എന്ന് പലപ്പോഴും അറിയില്ല എന്നതാണ് വസ്തുത. നമ്മളുടെ നാടുകളിൽ സാധാരണയായി പാരായണം ചെയ്യപ്പെടാറുള്ളത് മങ്കൂസ് മൗലിദാണ്. മങ്കൂസ് മൗലിദിൻ്റെ ഒരു പരിഭാഷ, ആ പരിഭാഷകൻ കണ്ണിയത്ത് വാഴക്കാടാണ്. മുബാറക്ക് ബുക്ക് സ്റ്റാൾ പ്രസിദ്ധീകരിച്ച ഈ നബി മങ്കൂസ് മൗലിദ് പരിഭാഷ, ആ പരിഭാഷയിൽ പറയുന്നു, മങ്കൂസ് മൗലിദിൻ്റെ കർത്താവ് മൗലാന സൈനുദ്ദീൻ മഖ്ദൂമാണെന്ന് പറയപ്പെടുന്നു എന്നാണ്. സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചതാണ് എന്നതിന് കൃത്യമായ ഉറപ്പൊന്നുമില്ല. എന്നിട്ട് വീണ്ടും പറയുകയാണ്, മങ്കൂസ് മൗലിദ് രചിച്ചത് പൊതുജനങ്ങളുടെ അപേക്ഷയെ തുടർന്നാണെന്ന് പറയപ്പെടുന്നു. പൊന്നാനിയും പരിസരവും ഒരു കാലത്ത് കോളർന്ന പടർന്നു പിടിക്കുകയുണ്ടായത്രേ. അതിൻ്റെ ആക്രമണത്താൽ മരണം നിത്യസംഭവമായിരുന്നു പോൽ എന്നിങ്ങനെ പറഞ്ഞു വന്നിട്ട് അത് വീടുകളും ചോറ് സദ്യ കഴിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു അത്രേ എന്നൊക്കെ പറഞ്ഞ് ഇത് ഒരു ഉറപ്പുമില്ലാത്ത തരത്തിലാണ് ഇത് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ രചിക്കപ്പെട്ട മൗലിദ് കിതാബുകളിൽ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപകടം. ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥന ഇത്തരം വരികളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥനകൾ മങ്കൂസ് മൗലിദിൽ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയുകയാണ്. ക്ലിപ്തമില്ലാത്ത അസംഖ്യം പാപങ്ങൾ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, അത് സംബന്ധിച്ച് അങ്ങയോട് ഞാൻ ആവലാതിപ്പെടുന്നു എൻ്റെ ഉത്തമ നേതാവായ നബിയെ എന്നാണ്. ആരാണ് പാപങ്ങൾ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ആവലാതി പറയേണ്ടത് എന്ന് പഠിപ്പിച്ചത്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞോ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ നിങ്ങൾ എന്നോട് പരാതി പറയുക, എന്നിട്ട് ഞാനത് അള്ളാഹുവിനോട് പറഞ്ഞ് നിങ്ങൾക്ക് പൊറുക്കലിനെ തേടിത്തരാം, പൊറുക്കൽ വാങ്ങിത്തരാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചോ? തെറ്റിയുന്ന ആളുകളൊക്കെ എൻ്റെ അരികിലേക്ക് വരൂ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം, അല്ലെങ്കിൽ പുറത്തു തരാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടോ വീണ്ടും പറയുന്നത് കാണാൻ കഴിയും, ഇന്നനാ നർജു ഇലാ കൈസി ലിൽ അതശ് യൗമ നശ്രി കിതാബി യാ സയ്യിദി ഖൈറൻ നബി. ആ പരലോകത്ത് വിചാരണ നേരിടുന്ന സമയത്ത് അങ്ങയുടെ ആ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്നതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രാർത്ഥന ശിർക്കാണ് എന്ന് മനസ്സിലാക്കാൻ വിശുദ്ധ ഖുർആനിലൂടെ ഒരു പ്രാവശ്യം മാത്രം കടന്നുപോയാൽ മതി. വീണ്ടും കാണാം മങ്കൂസ് മൗലിദിൽ തന്നെ, യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദൻ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഇഫി ശദീദി ഫാസ്ഇദി മാലി സിവാ ഹുബ്ബി ലദൈക വസീലത്തുൻ ഫംനുൻ അലയ്യ ബിഫദ്ലി ജൂദിക അസ്അദി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുകയാണ്. യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ, നേതാക്കന്മാരുടെ നേതാവായ നബിയെ, ഞാനിതാ അങ്ങയെ ഉദ്ദേശിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നാണ്. ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, ഇത് പ്രാർത്ഥനയാണ് എന്നത് നിങ്ങൾ പറയുന്നതല്ലേ, ഇത് പ്രാർത്ഥനയല്ലല്ലോ എന്ന്. എന്നാൽ സുന്നത്ത് മാസിക വളരെ കൃത്യമായി തന്നെ 2007 ഏപ്രിൽ മാസത്തെ സുന്നത്ത് മാസികയിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വരികൾ എടുത്തു കൊടുത്തുകൊണ്ട് പറയാൻ, സയ്യിദന്മാരുടെ നേതാവായ നബിയെ, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട സാധുവായ മഖ്ദൂമിത അങ്ങയുടെ സമീപം എത്തിയിരിക്കുന്നു. എൻ്റെ ഉദ്ദേശങ്ങൾ സഫലമാക്കി തരയണമേ, അഭയം നൽകണമേ, ദുഃഖിതനാക്കി മടക്കരുതേ എന്നാണ് ഇതിൽ പറയുന്നത്. ഇതൊക്കെ ഒരു പ്രാർത്ഥനയല്ലേ? പ്രാർത്ഥനയാണെന്ന് നമ്മൾ പറയുന്നതല്ല. തുടർന്ന് ഈ ലേഖനത്തിൽ വിശദീകരിക്കാൻ വിശ്രുത പണ്ഡിതനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കഅബയുടെ സമീപത്തെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൗലിദ് പാരായണത്തിലൂടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് വ്യക്തമായ രേഖയാണ് ഉപരിയുക്ത വരികൾ. പ്രവാചകന്മാരെയും പൂർവിക മഹത്തുക്കളെയും പാടിപ്പുകഴ്ത്തി അവരുടെ ചരിതങ്ങൾ അയവിറക്കി പ്രാർത്ഥിക്കാമെന്ന് പിൻഗാമികളെ പഠിപ്പിക്കുക കൂടിയാണ് മഖ്ദൂം തങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും മഹത്വങ്ങളും ശ്രേഷ്ഠതയും പ്രതിപാദിക്കുന്ന മാല മൗലിദുകൾ പാരായണം ചെയ്യലും മൗലിദ് സദസ്സുകൾ സംഘടിപ്പിക്കലും അവരെ വിളിച്ച് പ്രാർത്ഥിക്കലും വിധേയത്തല്ല എന്നും ഇസ്ലാമിക നിയമവ്യവസ്ഥകളിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ് മൗലിദ് പാരായണമെന്നും ഇതിനാൽ വ്യക്തമാണ്. അപ്പോ ഇത് പ്രാർത്ഥനയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് പ്രാർത്ഥനയാണെന്ന് അംഗീകരിക്കുന്നു. എന്നിട്ട് പറയുന്നതോ അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നത് അനുവദനീയമാണ് ഇസ്ലാമിൽ എന്നാണ് പറയുന്നത്. സത്യവിശ്വാസികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ ഇത്? മുമ്പൊക്കെ ഇതൊന്നും പ്രാർത്ഥനയല്ല, ഇതിൽ പ്രാർത്ഥനയില്ല, ഇത് ഇസ്തിഗാസ മാത്രമാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന ആളുകൾ ഇപ്പോൾ അതല്ല, ഇത് പ്രാർത്ഥന തന്നെയാണെന്നും അങ്ങനെ പ്രാർത്ഥിക്കുക എന്നത് ഇസ്ലാമിൽ കുഴപ്പമില്ലാത്ത കാര്യമാണ് എന്നും പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനിയും നോക്കൂ നിങ്ങൾ, ഇതേ മൗലിദിൽ തന്നെ നമുക്ക് പ്രാർത്ഥനകൾ വീണ്ടും കാണാൻ കഴിയും. മൗലിദ് കിതാബുകളിലൂടെ കടന്നുപോയാൽ കാണാൻ കഴിയുന്ന പ്രാർത്ഥന ശറഫൽ അനാമിൽ കാണുന്നു. അലാ യാ നബിയൽ ഹുദാ അഗിസ്മം ബിദിക്രിക തസിഹ് അലാ യാ റസൂലൽ കരീം അലൈക സലാത്തുൻ തസിഹ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പ്രാർത്ഥന ശറഫൽ അനാമിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ ശറഫൽ അനാമിൽ ഫജുദി യാ റസൂലല്ലാഹി മിൻകാ ബിറഹ്മത്തിൻ ലിഅബ്ദിൻ നസീരിൻ മുസർബലു ഫജുദ് യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് ഔദാര്യം ചെയ്യണമേ, അങ്ങയുടെ കാരുണ്യം നൽകണമേ, പാപബന്ധിതനായി അടിമക്ക് അങ്ങയുടെ കാരുണ്യം നൽകണമേ എന്ന് പ്രാർത്ഥന നടത്തുന്നതായി കാണാൻ കഴിയും. സിദ്ദീഖ് മൗലിദിൽ അലാ യാ റസൂലല്ലാഹി യാ ഖൈറ മുനിയത്തിൻ വബഹറൻ നദാജുദിലിൽ ഫഖീരി ബിമിൻഹത്തിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് ഔദാര്യം ചൊരിയാനായി നടത്തുന്ന പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. അമാ അന്ത മുഅ്തിൻ ത്വാലിബൻ കുല്ല റഗ്ബത്തിൻ അനിൽനി അമാനം മിൻക മിൻ കുല്ലി ഹൽക്കത്തിൻ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ നാശങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പ്രാർത്ഥന നടത്തുന്നത്. ശറഫുൽ അനാമിൽ തന്നെ വീണ്ടും നോക്കൂ നിങ്ങൾ, അബ്ദുകൽ മിസ്കീനു യർജു, അങ്ങയുടെ ദരിദ്രനായ അടിമ പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഫളുലക്കൽ ജമ്മൽ ഗഫീർ, അങ്ങയുടെ പൂർണ്ണമായ ഔദാര്യം ആഗ്രഹിക്കുകയാണ്. ഫീക ഖദ് അഹ്സൻതു ലന്നി, അങ്ങയെക്കുറിച്ചുള്ള എൻ്റെ ധാരണ വളരെ നല്ലതാണ്. യാ ബശീർ യാ നദീർ, ബഷീറായ നബിയെ, നദീറായ നബിയെ, ഫാഗിസ്നി വ അജിർനി, എന്നെ സഹായിക്കണമേ, എന്നെ കാക്കണമേ, എന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കണമേ. യാ ഗിയാസി യാ മലാദി, എൻ്റെ സഹായമേ, എൻ്റെ അഭയസ്ഥാനമേ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം മൗലിദ് പാരായണത്തെ എതിർക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം ഇതാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് സഹായം തേടുന്ന, അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് വരികളുണ്ട്. ആ പ്രാർത്ഥനയാണ് നടത്തുന്നത് എന്ന് സുന്നത്ത് മാസികയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ട ഒരു സമൂഹം, അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന പേരിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിക്കുന്നത് പച്ചയായ ശിർക്കാണ്. അതുകൊണ്ടാണ് ഈ മൗലിദ് പാരായണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുജാഹിദുകൾ ആവശ്യപ്പെടുന്നത്. തൗഹീദിന്റെ മാർഗത്തിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.